ആടിനെയും പശുവിനെയൊക്കെ കണ്ടു വളർന്ന എനിക്ക് ഇങ്ങനെ ഒരു ജീവിനെ കണ്ടപ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷൻ. ഇതിപ്പോ ഒട്ടകമാണോന്ന് ചോദിച്ചാൽ അതുമല്ല, ആടാണോന്ന് ചോദിച്ചാൽ അതുമല്ല. പോരാത്തേന് ഇന്നേ വരെ ഇങ്ങനെ ഒരു ജീവിനെ ഞാൻ പുസ്തകത്തിൽ പോലും കണ്ടിട്ടുമില്ല. സൗത്ത് അമേരിക്കക്കാരായ ഇവന്മാരുടെ പേരെന്നാന്നറിയാവോ? അൽപാക്ക. അത്ര കോമൺ അല്ലാത്തത് കൊണ്ടും നമ്മളെ പോലെ കുറെ ആൾക്കാരുള്ളതൊക്കെ കൊണ്ടും ഇവന്മാർക്കൊക്കെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. ഇവന്മാരെന്ന് ഉദ്ദേശിച്ചത് അൽപാക്കാനെയാണ് കേട്ടോ. അങ്ങനെ നേരത്തെ തന്നെ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്ത് ഒരു മണിക്കൂർ യാത്ര ചെയ്താണ് ഞങ്ങൾ അൽപാക്കാനെ കാണാനെത്തിയത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ മേലേ ഇത് എത്രമാത്രം ഫ്രണ്ട്ലി ആണെന്ന്. ഇതിപ്പോ നമ്മുടെ വീട്ടിലെ പശു ആടൊക്കെ ആയിരുന്നെങ്കിൽ അറിയില്ലാത്ത ആൾക്കാർ വന്നാൽ നല്ല ഓട്ടോ അല്ലെ ഒരു തൊഴിയൊക്കെ ഉറപ്പായിരുന്നു. ആദ്യം നമ്മൾ കണ്ടത് ഫീമെയിൽ അൽപാക്കാസ് ആയിരുന്നെങ്കിൽ ഇപ്പോഴീ കാണുന്നത് മെയിൽ അൽപാക്കാസ് ആണ് കേട്ടോ. ഈ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആരൊക്കെ വന്നാലും പോയാലും ഇതൊന്നും ബാധിക്കാത്ത കുറച്ചു പേര് ഇവിടെയുണ്ട്. ഈ അൽപാക്ക വളർത്തലിന്റെ മെയിൻ വരുമാനം അതിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള രോമങ്ങളാണ്. ഇതുപോലെ സമ്മർ ആകുമ്പോൾ ഇതിന്റെ രോമങ്ങളൊക്കെ ട്രിം ചെയ്തെടുക്കും. ഇതിപ്പോ നമ്മൾ ഒരു മാസം മുന്നേ വരുമായിരുന്നെങ്കിൽ ഇതിനെയൊക്കെ നല്ല രോമത്തിൽ കാണാമായിരുന്നു. ഇത്ര സൗമ്യന്മാരാണെങ്കിലും ഇടയ്ക്ക് തമ്മിത്തല്ലുണ്ട് കേട്ടോ. അതാണ് ആ പരിക്ക് പറ്റിയ ഒരാളെ കണ്ടത്. നാട്ടിലെ അമ്മിണി മണിക്കുട്ടി എന്നൊക്കെ നമ്മൾ വളർത്തുമൃഗങ്ങളെ വിളിക്കുന്ന പോലെ തന്നെ ഇവിടെയും ഓരോരുത്തർക്കും ഓരോ പേരുമുണ്ട്. അൽപ്പാക്കയുടെ കൂടെ ഒരു മണിക്കൂറാണ് നമുക്ക് തന്നിരുന്ന സമയം. അതിനുശേഷം നേരെ അൽപ്പാക്ക സ്റ്റോറിൽ കയറി. ഇതിന്റെയൊക്കെ വില കണ്ടപ്പോഴാണ് മനസ്സിലായത് അൽപ്പാക്ക എത്രമാത്രം കോസ്റ്റ്ലി ആണെന്ന്. ഇനി 1000 അൽപ്പാക്ക ഓർമ്മകളായി നേരെ വീട്ടിലോട്ട്.